Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു സ്നാക്സാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. മുട്ടയുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാക്കി എടുക്കട്ടോ. എളുപ്പത്തിൽ ചെയ്യുന്നതാണ്, നല്ല ടേസ്റ്റിയാണ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് ഉപ്പൊന്നും ഇടാതെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ അതിന് ആദ്യം വന്നിട്ട് ഒരു half teaspoon garam masala, half teaspoon മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിലേക്കുള്ള ഉപ്പ്, ഇതും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിലേക്കുള്ള കറിവേപ്പില, ആവശ്യത്തിലേക്കുള്ള മല്ലിയില, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുട്ട വേവിച്ച് അതിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആവശ്യത്തിന് പോലെ ഉരുളക്കിഴങ്ങ് കുറച്ച് കൂടുതലായിട്ട് തന്നെ വേവിച്ചെടുക്കട്ടെ. നമ്മൾ എത്ര സ്നാക്സ് ഉണ്ട് അത് അതിന് ആവശ്യത്തിന് പോലെ കുറച്ച് കൂടുതലായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഈ ഒരു ഫില്ലിങ്സ് നമ്മൾ ഇത്രയും നമ്മൾ എടുക്കണം കേട്ടോ. ഒരുവിധം നിറയെ എടുക്കണം. എക്സ്ട്രാ വന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാറ്റാമല്ലോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ മുട്ട വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. മൊത്തത്തിൽ നമ്മുടെ മുട്ടനെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് നമ്മൾ പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് വേഗം തന്നെ നമുക്ക് ആ ഒരു ഷേപ്പിലാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ അങ്ങനെ എല്ലാ മുട്ടയും ഇതുപോലെ നമ്മൾ ഷേപ്പാക്കി എടുക്കണം. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. പൊട്ടുക അല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാത്തത് അതൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പക്ഷേ കൂടുതലായിട്ട് ഫില്ലിങ്സ് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതുപോലെ തന്നെയാണ് നമ്മൾ മുട്ട എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, ഈസി ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുട്ട ഉണ്ട്, അതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് ബോണ്ടയൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ അതുപോലെ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ സെൻറ്ററിൽ നമ്മൾ ഈ മുട്ട വയ്ക്കുന്ന കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു മാവാണ് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ഉരുള ഈ ഒരു മാവിൽ മുക്കിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു അഞ്ച് ടീസ്പൂൺ കടലമാവ്, മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിലേക്കുള്ള ഉപ്പ്, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് സാധാരണ നമ്മൾ ബജ്ജി മാവൊക്കെ എങ്ങനെയാണ് ഏതൊരു തിക്നെസ്സിലാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ലെവലിലേക്ക് തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. കണ്ടല്ലോ, ഇതുപോലെ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കുന്നത്. കൂടെ തന്നെ നമ്മുടെ എണ്ണയും ചൂടായിട്ടുണ്ട്. എണ്ണ ഒരുവിധം നല്ല ചൂടാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ഉരുള മാവിലേക്ക് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇടുന്നത് കേട്ടോ. കൂടുതലായിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല, കുറച്ച് വലിയ സൈസിലേക്കുള്ള ഉരുളയാണല്ലോ. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കാൻ കേട്ടോ. എന്താ പറഞ്ഞാൽ രണ്ടും കൂടെ മുട്ടിയാൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് കാരണമാണ് തന്നെ ചെറുതായിട്ടൊന്ന് അതൊന്ന് സെറ്റായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഒട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം പകുതി പകുതിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ സോസും വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്, എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു Evening snacks നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊക്കെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.